നമസ്കാരം. മലിനീകരണമുക്തമായ ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി വരുന്ന 6 മാസത്തിനുള്ളിൽ രാജ്യത്ത് പെട്രോൾ വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ഒരേ വിലയിൽ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. ഡൽഹിയിൽ 10ാമത് സ്മാർട്ട് സിറ്റി ഇന്ത്യ എക്സ്പോയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം ഉറപ്പു നൽകിയിരിക്കുന്നത്. പ്രാദേശിക വാഹന നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിനും വായു മലിനീകരണത്തിനെതിരെയും സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾ ഈ രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് നിതിൻ ഗഡ്കരി അവകാശപ്പെടുന്നത്. അടുത്ത 6 മാസത്തിനുള്ളിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെയും പെട്രോൾ വാഹനങ്ങളുടെയും നിർമ്മാണ ചെലവ് തുല്യമാക്കാനുള്ള നടപടികളാണ് ആവിഷ്കരിക്കുന്നത്. ഇതോടെ വൈദ്യുത വാഹനം ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കുകയാണ് സർക്കാർ ലക്ഷ്യം. ഇതിന് അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം അനിവാര്യമാണ്. ഇത് കണക്കിലെടുത്ത് 212 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഡൽഹി ഡെറാഡൂൺ എക്സ്പ്രസ് ഹൈവേ അടുത്ത 3 മാസത്തിനുള്ളിൽ തുറക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. ചെലവ് കുറഞ്ഞ രീതിയിൽ മികച്ച റോഡുകൾ നിർമ്മിക്കുന്നത് സംബന്ധിച്ചുള്ള പഠനങ്ങളിലാണ് സർക്കാരെന്നും ഗഡ്കരി പറഞ്ഞു. വരും വർഷങ്ങളിൽ ഇലക്ട്രിക് കാറുകളുടെ വില കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന് മുമ്പ് പലതവണ നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പെട്രോൾ കാറുകളുടെ വിലയിലേക്ക് ഇലക്ട്രിക് കാറിന്റെ വിലയും എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും ഇലക്ട്രിക് കാറുകൾക്കായി പുതിയ സാങ്കേതിക വിദ്യയും ഗ്രീൻ ഫ്യൂവലുകളുടെയും കണ്ടുപിടുത്തവും വരുന്നതോടെ വാഹനങ്ങളുടെ വിലയിൽ ഗണ്യമായ കുറവുണ്ടാക്കാൻ സഹായിക്കുമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മുൻ പ്രഖ്യാപനം. ഇലക്ട്രിക് വാഹനങ്ങളുടെ വിലയിൽ കുറവുണ്ടാകണമെങ്കിൽ ആദ്യം ലിഥിയം അയൺ ബാറ്ററികളുടെ വിലയിൽ കുറവുണ്ടാവണം. വാഹനങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന zinc iron, sodium iron, aluminium iron തുടങ്ങിയ ബാറ്ററികൾ ഒരുങ്ങുകയും ഇവ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നതോടെ ഇത്തരം വാഹനങ്ങൾ താങ്ങാനാവുന്ന വിലയിൽ ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നായിരുന്നു അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പുറമെ ഫ്ലക്സ് ഫ്യൂവൽ പോലുള്ള വാഹനങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുമെന്നും മന്ത്രി നിതിൻ ഗഡ്കരി ആഹ്വാനം ചെയ്തിരുന്നു. വാഹനങ്ങളിൽ നിന്നുള്ള മലിനീകരണം ഉണ്ടാക്കുന്ന എമിഷനുകൾ ഒഴിവാക്കുന്നതിനും അതുവഴിയുള്ള മലിനീകരണങ്ങൾ കുറയ്ക്കുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വായു മലിനീകരണ തോത് ഉയരുന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രകൃതി സൗഹൃദ വാഹനങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ഒരു ഇലക്ട്രിക് വാഹനത്തിന്റെ വിലയുടെ 75% അതിന്റെ ബാറ്ററിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് ഇലക്ട്രിക് വാഹന വിലയുടെ മുക്കാൽ ഭാഗവും ബാറ്ററിയുടേത് തന്നെ. ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയ ചില പ്രഖ്യാപനങ്ങൾ ഇലക്ട്രിക് വാഹന മേഖലയ്ക്ക് വലിയ പ്രതീക്ഷകൾ പകരുന്നതായിരുന്നു. വാഹനവില കുറയ്ക്കാൻ പല പദ്ധതികളും ബജറ്റിലുണ്ടായിരുന്നു. ലിഥിയം ബാറ്ററികളുടെയും അനുബന്ധ വ്യവസായത്തിന്റെയും പ്രാദേശിക ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികളാണ് 2025-26 കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, ഇലക്ട്രിക് വാഹനങ്ങൾ, ഇലക്ട്രോണിക്സ് എന്നിവയ്ക്കുള്ള ചിലവ് കുറയ്ക്കുക, ഇന്ത്യയുടെ ശുദ്ധമായ ഊർജ പരിവർത്തനത്തെ ശക്തിപ്പെടുത്തുക എന്നിവ ലക്ഷ്യം വെക്കുന്നതായിരുന്നു പ്രഖ്യാപനങ്ങൾ.
എന്തായാലും ഇത് നടന്നു കഴിഞ്ഞാൽ പെട്രോൾ വിലയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർക്ക് കഴിഞ്ഞാൽ അത് വലിയ മാറ്റം തന്നെയായിരിക്കും ഉണ്ടാക്കുക.